ഹായ്, ഹലോ, നമസ്കാരം. എൻ്റെ യൂട്യൂബ് ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ വീടിൻ്റെ അടുത്തുള്ള റോഡ് നിറഞ്ഞിട്ട് നടക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലെ വീഡിയോ ആണ് ഞാൻ ഇന്ന് നിങ്ങളോട് പങ്കുവെക്കുന്നത്. ആ വീഡിയോയിലേക്ക് ഞാൻ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു.
വിചാരിക്കുന്നുണ്ടാവും ഇതേതാ സ്ഥലം എന്നല്ലേ. അമ്പിട്ടാങ്കുട്ടി പോത്തുകല്ല് പ്രദേശത്തെ വെള്ളക്കെട്ടാണ്. ഇതിലും അങ്ങോട്ട് എൻ്റെ വീടിൻ്റെ അടുത്തോട്ട് പോകാനുള്ള വഴിയാണ്. ഇവിടെ വെള്ളം നിറഞ്ഞാൽ നടന്ന് എത്താൻ ബുദ്ധിമുട്ടാണ്.
ഇതൊക്കെ എന്താണ്?
ചളി കൊണ്ട് ആകെ ഇടങ്ങേറാണ്. ഒരു ബോട്ട് കിട്ടിയാൽ പോവാൻ പറ്റും. അതുപോലെ തന്നെ അവിടെ നിന്ന് വരികയാണെങ്കിൽ മുട്ടിന് മീതെ വെള്ളമാണ് അവിടെ കണ്ടിട്ടുള്ളത്. ചളി കൊണ്ട് ആകെ ഇടങ്ങേറ്, പക്ക ഇടങ്ങേറ്. ഇതിലൂടെ വാഹനങ്ങൾക്ക് പോകാൻ ഏറെ ബുദ്ധിമുട്ടാണ്. ചളി എന്ന് പറഞ്ഞാൽ മുട്ടിന് മീതെ വെള്ളമായതുകൊണ്ട്. പിന്നെ ഞാനിപ്പോൾ കടയിലേക്ക് പോയി.
ഇതൊക്കെ എന്താണ്?